Najeeb Kanthapuram M L A നമ്മുടെ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആണ്.
ഉം.
മൂപ്പര് കുറച്ചൊക്കെ വെറൈറ്റി ആയിട്ട് ഒരു എം എൽ എക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ വ്യത്യസ്തമായ രീതിയിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ഈ I A S academy പോലെയൊക്കെ കൊണ്ടുവന്നിട്ട് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ്.
ഉം.
മൂപ്പര് പോയി ഓണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കുട്ടികളെ സഹായി ഡ്രസ്സ് എടുത്തുകൊണ്ട് സഹായിക്കുന്നൊരു വീഡിയോ, അത് എം എൽ എ ഫണ്ടാണോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് ബാക്കി പറയാം.
കുറേ ഉണ്ട്, രണ്ട് മിനിറ്റിന് മുകളിലുണ്ട്. ഇനി ഒരുപാട് സംസാരിക്കണതും ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ടുള്ളതും ഒരു കണ്ണാടി ആ കുട്ടിക്ക് ഇട്ട് കൊടുക്കണതും അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. തൊട്ടടുത്ത് കുറെ ആൾക്കാർ വീഡിയോ എടുക്കണതൊക്കെ കാണാം. ഇങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ പുള്ളിന്റെ എം എൽ എ ഫണ്ടാണോ അത് പേഴ്സണലാണോ ഒന്നും അറിയില്ല. ഈ പേഴ്സണലാണെന്ന് തന്നെ വിചാരിക്കാം. എം എൽ എ ഫണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. പേഴ്സണലായിട്ട് ചെയ്ത് തന്നെ ആയിരിക്കും. കാരണം അതിന്റെ താഴെ ഇവരെന്നെ ക്യാപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അത് ലീഗിന്റെ പേജിൽ വന്നതാണ് കേട്ടോ.
ഉം അതെ,
ലീഗിന്റെ ഒരു ഒരു പേജിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഉം.
ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഈ സഹായം കൊടുക്കുന്ന കുട്ടികളുടെ വീഡിയോസ്, അവരുടെ ഒരു ഇമോഷൻസ് കൃത്യമായിട്ട് വീഡിയോയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്.
അത് അത് ഒരു ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അത് കുറെ ആളുകൾ ഇതിനെ നല്ലതാണെന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ കമന്റിൽ മൊത്തം നെഗറ്റീവ് കേട്ടോ. കമന്റ് മൊത്തം നെഗറ്റീവ്, വേറെ കാര്യം. കൂടുതലും ഒരു എഴുപത് ശതമാനം നെഗറ്റീവ്.
എന്താ പറയുന്നത്?
അതായത് ഇതെന്താ അടുത്ത ഇലക്ഷനിലുള്ള പരിപാടി തന്നെ, ഇത് വോട്ട് പറിക്കാനുള്ളതിനൊക്കെ പറഞ്ഞിട്ട്.
അല്ല, അങ്ങനെ അതിനെ അങ്ങനെ കാണേണ്ട കാര്യമില്ല.
ഉം
ഇലക്ഷനും ഇതും വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ ഈ കുട്ടികൾ എന്നത് നിഷ്കളങ്കരായ കുട്ടികളാണ്. അവർക്കൊരു ഡ്രസ്സ് കിട്ടാന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടാത്ത സാധനമായിരിക്കും, പാവപ്പെട്ട വീട്ടിലെ കുട്ടികളായിരിക്കും. അപ്പൊ ആ ഒരു ഇമോഷനെ ചൂഷണം ചെയ്യുന്നൊരു എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം മാത്രമല്ല വേറെ ഏത് മനുഷ്യനും. എന്നാലും ഒരു പള്ളിയാച്ചന്റെ ഒരു ഒരു ഫാദറിന്റെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അത് നിങ്ങളൊരു വീട് ഒരാൾക്ക് വെച്ചു കൊടുക്കും. പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടോ, കറക്റ്റായിട്ട് വീട് എനിക്ക് ഓർമ്മയില്ല. ഒരു വീട് വെച്ചു കൊടുക്കും.
ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ എല്ലാവരും കൂടെ നാട്ടിലൊക്കെ പിരിച്ച് വീട് വെച്ചു കൊടുത്ത് അതിന്റെ കീ കൈമാറുമ്പോൾ വീടിന്റെ മുമ്പിൽ നിർത്തിയിട്ടൊരു ഫോട്ടോ, തിരിച്ചെത്തിയിട്ടൊരു ഫോട്ടോ, അപ്പുറത്തെത്തിയിട്ടൊരു ഫോട്ടോ, അകത്തുനിന്നൊരു ഫോട്ടോ, അങ്ങനെ മുഴുവൻ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ അഭിമാനം ഇല്ലാതാക്കിയിട്ട് പിന്നീട് ഒരു പള്ളിയിലേക്ക് വരുമ്പോ അതെ മുഖം ഉയർത്തി നോക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കുകയാണ്.
എന്താ വെച്ചാ ആത്മാഭിമാനം. പിന്നെ എല്ലാരും വിചാരിച്ചു ഞാൻ നീ വല്ലാതെ മെയിനാവണ്ട, നിനക്ക് വീട് വെച്ച് ഞങ്ങളാണല്ലോ എന്നുള്ളൊരു തോന്നൽ ഈ പറയുന്ന ആളുകളുടെ ഭാവിയിൽ, അപ്പോഴില്ലെങ്കിലും ഭാവിയിലെങ്കിലും ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ചെയ്യണ്ട തോന്നൽ വരുന്ന രീതിയിൽ വരും.
അപ്പൊ അതുപോലെ തന്നെയാണ് ഇതും ഇതും അതിന്റെ ഒരു ഭാഗമായിട്ടാണ്.
ഉം
ചിലപ്പോ മൂപ്പര് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, ആര് നമ്മൾ എം എൽ എ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല.
പക്ഷെ മൂപ്പർക്ക് സ്വകാര്യമായി ചെയ്യാലോ.
പക്ഷെ
മൂപ്പരന്നെ പോയി എടുത്തു കൊടുത്ത് അങ്ങനെ മൂപ്പർക്ക് ഒരു സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കാം.
അല്ല, മൂപ്പര് വീഡിയോ ഇട്ടോട്ടെ, മൂപ്പർക്കൊരു വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ മൂപ്പര് ഇത് കാര്യം ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നതൊക്കെ ആയിട്ട് വിടാം. പക്ഷെ ഈ കുട്ടികളുടെ അത് കൃത്യമായിട്ടത് എല്ലാ ആംഗിളിൽ നിന്നും അത് എന്താ പറയാ പ്ലാൻ ചെയ്ത് ചെയ്ത പോലെ തന്നെ എല്ലാ ആംഗിളിൽ നിന്നും എല്ലാ രീതിയിലുള്ള പല പല ഷോട്ടുകളാക്കി എടുത്തിട്ടൊരു വീഡിയോ ആക്കിയേക്കാണ്.
ഉം.
അപ്പൊ അത് പ്ലാൻഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതിനെന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് ഒരു സംശയത്തിന് ഇടയില്ല.
അത് രണ്ട് തരത്തിൽ ഇതിന് ആ നമ്മളൊരു മുഴുവനായിട്ട് അടച്ചാക്ഷേപിച്ച് പറയല്ല, കാരണം ചെയ്യുന്നത് വലിയ കാര്യമാണ്. അപ്പൊ ചെയ്യാൻ പോലും മെനക്കെടാത്ത കുറെ ആളുകൾ ഇത് നെഗറ്റീവ് പറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ ഞങ്ങളുടെ പേഴ്സണൽ കാര്യം. അതുപോലെ അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യമാക്കി വെച്ചിരുന്നെങ്കിൽ നന്നായേനെ എന്നാണ് പറയുന്നത്. ഇവിടെ ഫെയിം എന്ന് പറഞ്ഞ സംഭവം കൂടി ആ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത് പേഴ്സണലായിട്ട് മൂപ്പർക്ക് അത് എന്താ പറയുക ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ പുള്ളിക്ക് ആരെയും അറിയിക്കേണ്ട ആവശ്യമില്ല. പുള്ളി ഇപ്പൊ പലരും പറയും അതൊരു എം എൽ എ അല്ലേ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വീഡിയോ എടുക്കൂലേ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. മൂപ്പർക്ക് പുള്ളിക്ക് സ്വസ്ഥമായിട്ട് അവിടെ പോയി എടുക്കാം.
അല്ല, വീഡിയോ എടുത്ത് ഇത് പ്രചരിപ്പിക്കുന്നത് ഇവരുടെ ഹാൻഡിൽ തന്നെയാണ്. ഇത് ഒരു ഒരു അൺനോൺ പേഴ്സണോ അല്ലെങ്കിൽ അൺനോൺ അക്കൗണ്ട് ഒന്നും അല്ല, ഇത് ഇവരുടെ അക്കൗണ്ട് തന്നെയാണ്.
അതെ. ഉം.
ഇത് ആര് ചെയ്താലും നമ്മൾ ഇതേ അഭിപ്രായം തന്നെ പറയണം. അപ്പൊ പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ പറയുന്ന ഒരു ഒരു ന്യായീകരണം എന്താന്ന് വെച്ചാല്, പല ആളുകളും പറയും ഇത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഇത് കണ്ടിട്ട് ആരെങ്കിലും ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഒരു ഭംഗി വാക്ക് മാത്രമാണ്, ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യാന്നുള്ളത്.
അല്ല, അങ്ങനെ മൂപ്പർക്കാണെങ്കിൽ വേറെയും അതിന് വേറെയും വഴിയുണ്ടല്ലോ. ഈ കുട്ടികളുടെ മുഖം ബ്ലറായിട്ട് കാണിക്കാം.
അതെ,
ഏഹ് ജസ്റ്റ് കുട്ടികളുടെ മുഖം ബ്ലറായിട്ട് കാണിക്കാം. അവരുടെ ഇമോഷൻസ് എന്തിനാണ് കാണിക്കുന്നത്? അവർ ചിരിക്കുന്നുണ്ടോ സന്തോഷിക്കുന്നുണ്ടോ അത് കാണിക്കാണ്ടല്ലോ. ജസ്റ്റ് ബ്ലറായിട്ട് ഇത്ര കുട്ടികൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ആ കുട്ടികളെ മുഖം പുറത്ത് കാണിക്കാതെ കാണിക്കാം. അതല്ലാണ്ട് ഈ മൂപ്പർക്ക് വേറെ എന്തെങ്കിലും പോസ്റ്റ് ഇടാം, ഇപ്പൊ മുഖമൊന്നും കാണിക്കാണ്ട് പോസ്റ്റ് ഇടാം, ഇങ്ങനെ ചെയ്ത് ടെക്സ്റ്റ് ആക്കിയിട്ട് ഇടാം.
ടെക്സ്റ്റ് ആക്കിയിടാം.
ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അവിടെ കുട്ടികളെയും കാണിച്ച് ഇയാൾ സംസാരിക്കണ സൗണ്ടും കേൾപ്പിച്ച് ഇങ്ങനെ അങ്ങനെ പ്ലാ ഈ പറഞ്ഞ പോലെ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് വരുന്നത് വരുമ്പോ നമുക്ക് പോയി ഡ്രസ്സ് എടുത്താലോ ചോദിക്കണത് ഒരു വീഡിയോ, അത് കഴിഞ്ഞ് ഇവിടെ ഡ്രസ്സ് നോക്കുന്ന ഒരു സാധനം, അത് കഴിഞ്ഞ് ഡ്രസ്സ് അത് പല ആംഗിളിൽ നിന്ന്, അതിന്റെ ഇടയിൽ പുള്ളിക്കാരൻ ഇവരോട് പറയുന്നത്, പിന്നെ സന്തോഷമായില്ലേ ചോദിക്കുമ്പോൾ അവരുടെ റിപ്ലൈ, അത് കഴിഞ്ഞ് ഡ്രസ്സ് എടുത്തിട്ടൊന്ന്, അത് കഴിഞ്ഞിട്ട് ഇടയിൽ ഒരു കണ്ണാടി മേടിച്ച് വെച്ചു കൊടുത്തിട്ട് അതൊന്ന്, അത് നമുക്ക് പാപ്പിച്ചാനാണ് ഓർമ്മ വരുന്നത്.
ഉം. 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 ഇത് നമ്മളെ പപ്പിയപ്പച്ചൻ.
പാപ്പി അപ്പച്ചല്ലേ പാപ്പിച്ചാൻ ആ പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ ഫീൽ വരുന്നുണ്ട് അത്ര മാത്രം. എന്ന് വെച്ചിട്ട് അങ്ങനെയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അത് വലിയ കാര്യം.
അപ്പൊ ഒരു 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 സെൽഫ് ക്രിറ്റിസിസം നടത്തുന്നത് നന്നായിരിക്കും.
പക്ഷെ ആ കുട്ടികളുടെ ഇമോഷൻസ് ചെയ്യരുത്. അതെ അതെ അതെ
ഇത് ശരിയാണോ എന്നുള്ളത് നമ്മൾ വിമർശിക്കാൻ ആൾക്കാരൊന്നും നമ്മൾ നമുക്ക് ചെയ്യാൻ കഴിയൂല, നമുക്ക് ചെയ്യാൻ അതിനുള്ള സാമ്പത്തികമില്ല.
അല്ല ഉം ഉം
ചെയ്യുന്നവരെ വിമർശിക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല.
ഉം
പക്ഷെ നമ്മളിതൊരു ഒരു നമ്മുടെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ.
അത് സ്വയം ആത്മാ സ്വയം എന്ത് ചെയ്യാന്ന് ക്രിട്ടിസൈസ് ചെയ്യുക, ശരിയാണോ എന്നുള്ളത്.
അത് നമ്മ ഇനിയിപ്പോ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരാൾ ഒരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ വെച്ചാൽ പോരെ, മറ്റൊരാളെ അറിയിക്കേണ്ട ആവശ്യം എന്താ?
അതെ അതെ.
ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അറിയിക്കേണ്ട ആവശ്യം എന്താ? അത്
മറിച്ചൊരു ഒരു ബ്ലോഗർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ പിന്നെ ഒരു വീഡിയോ ഒരു കണ്ടന്റ് എന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ പരിഗണിക്കാം. ഇതൊരു ഒരു എം എൽ എ ആകുമ്പോൾ അതിൽ
പിന്നെ വേറൊരു കാര്യമുണ്ട്, വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ, എം എൽ എ പോലെ ഒരാളാണെങ്കിലും അല്ലാതെ ഏത് ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ആളാണെങ്കിലും, ഇപ്പം അയാളുടെ എന്താ പറയുക, ഇവയ്ക്ക് വിചാരം ഔദാര്യം ചെയ്യുന്ന പോലെയാണ്. അല്ല, അയാൾ ചെയ്യേണ്ടതാണത്. അത് ഇപ്പൊ ഒരു എം എൽ എ അവിടുത്തെ ഒരാളുകൾക്ക് ഇത് എം എൽ എ ഫണ്ട് എന്നാണോ അറിയില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല, ചെയ്യുന്നില്ല.
പക്ഷെ എല്ലാ എം എൽ എമാരും ചെയ്യുന്നില്ല, അത് വേറെ കാര്യം.
പക്ഷെ ചെയ്യാത്തത് ഇതിലും വലിയ തെമ്മാടിത്തരം, അത് വേറെ. പക്ഷെ ചെയ്യുന്ന ഒരു ആൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പല ആളുകളും, അത് ഇദ്ദേഹത്തിനെ മാത്രമല്ല പറയുന്നത്, ഇതിന്റെ കൂട്ടത്തിൽ പറയുക, എന്തോ ഒരു ഔദാര്യം കാണിക്കുന്ന പോലെ. അങ്ങനല്ല, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്, അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ സെലക്ട് ചെയ്ത് സ്ഥലത്ത് ഇരുത്തിയിട്ടുള്ളത്. ഒരുപാട് പണമുള്ള ആളുകൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അറിയാതെ കൊടുക്കുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്തിനാണ് കുറെ ആളുകളെ അറിയിച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക അല്ലേ? നമുക്ക് ഇങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.